പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് August മാസം 20-ാം തീയതി ബുധനാഴ്ച. വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രത്യേക മാധ്യസ്ഥം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, പുതിയൊരു പ്രഭാതം നൽകി ഞങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്ന വലിയ കരുണയ്ക്ക് നന്ദി പറയുന്നു. ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകിയിട്ടുള്ള ദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എളിമയോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ഇന്നത്തെ ഞങ്ങളെല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. മത്തായി സുവിശേഷം 10-ാം അധ്യായം 1-ാം വചനം ധ്യാനിക്കാം. അവൻ തന്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനും അവർക്ക് അധികാരം നൽകി. മാമോദീസ വേളയിൽ നാം സ്വീകരിച്ചിട്ടുള്ള രാജകീയ പൗരോഹിത്യത്തെ ഒരിക്കൽ കൂടെ ഓർക്കാനുള്ള ദിവസം. അപ്പസ്തോലന്മാരിൽ നിന്നും തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അധികാരങ്ങൾ ഇന്ന് നമ്മുടെ കയ്യിലാണ്. എന്നാൽ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ ഈ അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിൽ നാം പരാജയപ്പെടും. കർത്താവെ, ഞങ്ങൾ ദൈവമക്കളും ദൈവത്തിന്റെ പകരക്കാരുമാണെന്നുള്ള വലിയ അവബോധം ഞങ്ങളിൽ നിറയ്ക്കണമേ. രോഗികളുടെ മേൽ വിശ്വാസത്തോടെ കൈകൾ വെച്ച് അവരെ സുഖപ്പെടുത്താൻ, പിശാചുക്കളെ ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.